പശുക്കൾക്ക് നൽകാൻ വെള്ളമില്ലാതെ കാസർകോട്ടെ ക്ഷീര കാർഷിക മേഖല തളരുന്നു. കഠിനമായ ചൂടിൽ മലയോര മേഖലയിലെ ഫാമുകളുടെ പ്രവർത്തനം ദുരിതത്തിലായിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. പശുക്കൾക്ക് വെള്ളമെത്തിക്കുവാൻ ജില്ലാ ഭരണകൂടം അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ക്ഷീരസംഘം ആവശ്യപ്പെടുന്നത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലയുടെ മലയോര മേഖല കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങിയത് കന്നുകാലി ഫാമുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു കഴിഞ്ഞു. പശുക്കൾക്ക് ആവശ്യാനുസരണം വെള്ളം നൽകുവാനോ തൊഴുത്ത് വൃത്തിയാക്കുന്നതിനോ സാധിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ക്ഷീരകർഷകർ. ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതിനാൽ ഫാമിൽ തളർന്നു കിടക്കുന്ന പശുക്കളെയാണ് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നത്. പശുക്കൾക്ക് വേണ്ടവിധം വെള്ളം നൽകാൻ കഴിയാത്തതിന്റെ വിഷമം കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകൻ പങ്കുവച്ചു.
വെള്ളം കൊടുക്കാത്തതുകൊണ്ട്, വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ പശുവിനെ ഞാൻ ഒഴിവാക്കി. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം കുഴൽക്കിണറിലും കിണറിലും വെള്ളം വറ്റി. അപ്പോൾ ഈ വർഷവും വറ്റി. അപ്പോൾ പശുവിനെ തീരെ, തീരെ അല്ല, രണ്ട് പശു ഇപ്പോൾ മാത്രമേ ഉള്ളൂ. വലിയ ഫാമായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ പക്ഷേ ഒരു ദിവസം 10-70 ലിറ്റർ പാല് ഞാൻ അളന്നുകൊണ്ടിരുന്നത്. ഈ വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഇതെല്ലാം ഒഴിവാക്കി. ഇപ്രാവശ്യം അതിലും രൂക്ഷമാണ് വെള്ളം. ഇപ്പോൾ കുടിക്കാൻ തന്നെ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. പശുവിനെ കുടിക്കാനോ കുളിപ്പിക്കാനോ അങ്ങനത്തെ ഒരു, സാധാരണ ഒരു പശുവിന് ഏകദേശം 100 80 ലിറ്റർ അങ്ങനെയാണ് കണക്ക് ഡോക്ടർ പറഞ്ഞത്. അതിനെ കുളിപ്പിക്കാൻ വേറെ വേണം, കുടിക്കാൻ മാത്രമാണ് ഈ 80 ലിറ്റർ പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ബുദ്ധിമുട്ടുകൊണ്ടാണ് എല്ലാം ഒഴിവാക്കുന്നത്. ക്ഷീരകർഷകർ പകുതി ഉപേക്ഷിച്ച് പോയെന്ന്, പശുവിനെല്ലാം ഒഴിവാക്കി അവർ വേറെ മേഖലയിലേക്ക് തിരിഞ്ഞു പോയി. അതാണ് അവസ്ഥ.
10-ഉം 12-ഉം പശുക്കളുള്ള ഫാമുകളെല്ലാം കഠിനമായ വേനലിൽ പ്രതിസന്ധിയിലായിട്ട് ആഴ്ചകളായി. വെള്ളം നൽകുന്നത് കുറഞ്ഞതോടെ പാലളവിലും ഗണ്യമായ കുറവുണ്ടായി. ഫാമുകളിലേക്ക് വെള്ളം എത്തിക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർത്തുകയാണ് ക്ഷീരോത്പാദക സംഘങ്ങൾ. News bureau, Kasaragod.